ബർഗദ് കാ പേട് മുക്തിബോധിന്റെ രചനയാണ്. ബീനു ബി ഹൂം മേ തുമാരി രാഗിനി ബി ഹൂം ആരുടെ വരികളാണ്? ആരാണത് രാം കി ശക്തി പൂജയിൽ പറഞ്ഞിട്ടുള്ളത്? ഹലോ, എല്ലാവർക്കും നമസ്കാരം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനായിരിക്കാം? ഇവിടെ തന്നെ ഉണ്ട് ഇല്ലേ, SET Hindi എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ഇപ്രാവശ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്? ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കുറച്ച് ചോദ്യോത്തരങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ച് സെറ്റ് എങ്ങനെ നേടാം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കിനി പറയാനുള്ളത്. ദാ എല്ലാ വർഷത്തെയും പോലെ ഇപ്രാവശ്യവും നമ്മൾ competative cracker സെറ്റ് അങ്ങ് നേടി. എത്ര കുട്ടികളാ അല്ലേ നേടി ഇങ്ങനെ ഇരിക്കുന്നത് നോക്കിയേ. ഇതുപോലെ അടുത്ത പ്രാവശ്യം നിങ്ങളുടെ ഫോട്ടോയും വരണ്ടേ അല്ലേ? യെസ്. അപ്പോൾ നിങ്ങൾക്ക് സെറ്റിനെ സംബന്ധിച്ച എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ വിളിച്ച് ചോദിക്കാം. ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കതിനായിട്ടുണ്ട്. 9746455514 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ച് സെറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ എന്ത് സംശയവും നമുക്ക് ദൂരീകരിക്കാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. നമുക്ക് ഇവിടെ പഠിപ്പിക്കാനായിട്ട് ഒത്തിരി ഫാക്കൽറ്റീസ് ഉണ്ട്, ഒക്കെ നിങ്ങൾക്കറിയാൻ പറ്റും പരിചയപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, നമുക്ക് പിന്നെ അടുത്ത എന്താ കാര്യം നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ബർഗദ് കാ പേട് കിസ്കി രചന ഹെ? ബർഗദ് കാ പേട് ആരുടെ രചനയാണ് ബർഗദ് കാ പേട്? ഇതുപോലെ നമ്മൾ ഷോർട്ടായിട്ടുള്ള പല ക്വസ്റ്റ്യൻസും നമ്മൾ പഠിക്കും. നമ്മൾ പഠിക്കുന്നത് തന്നെ നമ്മുടെ ഭാഗ്യം കൊണ്ടോ നിങ്ങളുടെ കുട്ടികളുടെ ഭാഗ്യം കൊണ്ടോ അല്ലേ? എല്ലാം നമുക്ക് ഭംഗിയായിട്ടും വൃത്തിയായിട്ടും എഴുതാൻ പറ്റുന്നു. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, നന്നായി പഠിക്കുക, നല്ല റിസൾട്ട് നേടുക. ഓക്കെ അല്ലേ? യെസ്. ബർഗദ് കാ പേട് കിസ്കി രചന ഹെ? ബർഗദ് കാ പേട് ആരുടെ രചനയാണ്? ഇപ്പൊ തന്നെ പഠിച്ചെടുത്തോട്ടോ, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയതാണ്. Shamsher Bahadur Singh, B Kunwar Narayan, C Dayal Sharma, D Muktibodh. ആരാണ്? ആരാണ്? നോക്കാം നമുക്ക് ആരാന്ന്. ബർഗദ് കാ പേട്, ബർഗദ് മനെ അറിയാലോ നിങ്ങൾക്ക്, ബർഗദ് എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? ആൽവൃക്ഷം. ആ രചന ആരുടേതാണ്? അത് അങ്ങനെ തന്നെ ഓർത്തിരിക്കുന്നതായിരിക്കും എളുപ്പമല്ലേ? ആരാണ് എൻ്റെ ആള്? ദാ മുക്തിബോധ്. മുക്തിബോധാണ് കേട്ടോ. യെസ്, ഗജാനനൻ മാധവ് മുക്തിബോധ്. ഇവിടെ മുക്തിബോധ് എന്ന് വന്നിട്ടുള്ളൂ, നമ്മൾ മുക്തിബോധം തന്നെ ബബിൾ ചെയ്താൽ മതി. അപ്പൊ പഠിച്ചെടുത്തല്ലോ, ബർഗദ് കാ പേട് മുക്തിബോധിന്റെ രചനയാണ്. അങ്ങനെ തന്നെ പഠിക്കുക. ഓക്കെ. രാം കി ശക്തി പൂജ കെ അനുസാർ സാധു സാധു സാധക് ധീർ ധർമ്മ ധന ധന്യ രാം പങ്ക്തി കിസ്കാ കഥൻ ഹേ. രാം കി ശക്തി പൂജ അത് പറയുന്നതിനനുസരിച്ച് ഈ വരികൾ ആരുടേതാണ് ചോദിക്കുക. രാം കി ശക്തി പൂജ എന്ന് പറയുന്ന കൃതിയിലെയാണ് ആ വരികളെന്ന് മനസ്സിലായല്ലോ. ഏതാ വരി? സാധു സാധു സാധക് ധീർ ധർമ്മ ധന ധനശ്യാം ധന്യ ധന്യ രാം പങ്ക്തി. ആ വരികൾ ആരുടേതാണ്? ആരുടെ പറച്ചിലാണ് അത്? A Sugriv, B Bhagavathi, C Jambavan, D Hanuman. ആരായിരിക്കാം അങ്ങനെ ഒരു പറച്ചിൽ നടത്തിയിരിക്കുന്നത് രാം കി ശക്തി പൂജ എന്ന് പറയുന്ന ആ കൃതിയിൽ? നമുക്ക് നോക്കാം ആരാണെന്ന്. ആരാ? ഭഗവതി. യെസ്. അപ്പോൾ അത് ഓർത്തു വയ്ക്കുക കേട്ടല്ലോ. നേരത്തെ നമ്മൾ ബർഗദ് കാ പേടെന്ന് പറഞ്ഞു, അത് എഴുതിയതാരാണ്? മുക്തിബോധ്. കാമായനി മേം കിസ് നാരി പാത്രക ഉല്ലേഖ നഹി മിൽത്ത. കാമായനിയിൽ ഈ പറഞ്ഞിരിക്കുന്നവയിൽ ഇവിടെ ഓപ്ഷൻ എ ശ്രദ്ധ പറഞ്ഞിരിക്കുന്നു, ബി ഇട പറഞ്ഞിരിക്കുന്നു, സി രതി, then D Dimitra. അങ്ങനെ കഥാപാത്രങ്ങളുടെ പേരുകൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. കാമായനിയിൽ ഏത് നാരി പാത്രത്തിനെ കുറിച്ചാണ് ഉല്ലേഖ നഹി മിൽത്ത? ചോദ്യത്തിൽ നഹിം വന്നാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഉല്ലേഖ നഹി മിൽത്ത എന്നാ ചോദിച്ചിരിക്കുന്നത്. എടുത്തു പറയാത്ത സ്ത്രീ കഥാപാത്രമുള്ള ആരാണ് ഇതിൽ പറയുന്നത്? ശ്രദ്ധയാണോ, ഇടയാണോ, രതിയാണോ, ദിമിത്രാണോ? ആരാണ്? ദിമിത്ര. ദിമിത്രിനെ കുറിച്ചാണ് അതിൽ എടുത്തു പറയാത്തത്. ക്ലിയർ ആയല്ലോ? യെസ്. ബീൻ ബി ഹൂം മേൻ തുമാരി രാഗിനി ബി ഹൂം കിസ്കി കാവ്യ പങ്ക്തി ഹേ. ബീൻ ബി ഹൂം മേൻ തുമാരി രാഗിനി ബി ഹൂം. ഇങ്ങനെയുള്ള വരികളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ വരികൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. മീൻസ് ഇതൊക്കെ മിക്കവാറും തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പല സ്ഥലത്ത് നിന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ളത് നമ്മൾ ഓർത്ത് വയ്ക്കുക കേട്ടോ. കിസ്കി കാവ്യ പങ്ക്തി ഹേ? A Jaishankar Prasad, B Sumitranandan Pant, C Mahadevi Varma, D Subhadra Kumari Chauhan. ആരുടേതാണ് ഈ വരികൾ? ബീനു ബി ഹൂം മേ തുമാരി രാഗിനി ബി ഹൂം ആരുടെ വരികളാണ്? ആരുടെ വരികളാ? മഹാദേവി വർമ്മ. മഹാദേവി വർമ്മയുടെ വരികൾ. യെസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇവിടെ ഫ്രീ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് സെറ്റിന്. നിങ്ങൾക്ക് സെറ്റിനെ കുറിച്ച് എന്ത് സംശയങ്ങൾ വന്നോട്ടെ, അതിനെല്ലാം നിങ്ങൾ ഇവിടെ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ആ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ചറിയുമ്പോൾ നമുക്ക് കൂടുതൽ അല്ലേ, കൂടുതൽ നമുക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും. അതൊരു എന്താ പറയുക, ഇവിടെ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നമുക്ക് PDF notes ഉണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട്, വോയിസ് മെസ്സേജുകളൊക്കെ കിട്ടും.
എന്താണോ നിങ്ങൾക്ക് സംശയമുള്ളത് അത് നിങ്ങൾ ചോദിക്കൂ. നിങ്ങൾക്ക് ഉത്തരവുമായി ഞങ്ങളിവിടെ ഒരു ഫോണിനിപ്പുറം വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? 9746455514 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുക. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്രാവശ്യവും. അപ്പോൾ ആ റിസൾട്ടിൽ നിങ്ങളും പങ്കാളികളാവുക, സെറ്റ് നേടിയെടുക്കുക. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, രാവൺ അശുദ്ധ ഹോക്കർ ഭി യഹ് കർ സകാ ത്രസ്ത് തോ നിശ്ചയ തും ഹോ സിദ്ധ കരോഗെ ഉസേ ധ്വസ്ത് രാം കി ശക്തി പൂജ മേ യഹ് കിസ്കാ കഥൻ ഹേ. കണ്ടോ? അപ്പോൾ രാം കി ശക്തി പൂജ എന്ന് പറയുന്ന ആ കൃതിക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ട്. രാം കി ശക്തി പൂജ ആരാണ് ചെയ്തതെന്നൊന്ന് കണ്ടുപിടിച്ച് നോക്കൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ക്വസ്റ്റ്യനിലെല്ലാം അതെല്ലാം പറഞ്ഞു പോന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കേട്ടവരുണ്ടാവാം, കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം, മുന്നേ കേട്ടുപോയവരുണ്ടാവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർത്ത് വയ്ക്കുക, ഇത് ഇച്ചിരി പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ പുസ്തകത്തിനെ സംബന്ധിച്ച് രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത് അല്ലേ? നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നോക്കിക്കേ, രാവണ അശുദ്ധ ഹോക്കർ ഭി യഹ് കർ സകാ ത്രസ്ത് തോ നിശ്ചയ തും ഹോ സിദ്ധ കരോഗെ ഉസേ ധ്വസ്ത് രാം കി ശക്തി പൂജ മേ കിസ്കാ കഥൻ ഹേ. ആരാണത് രാം കി ശക്തി പൂജയിൽ പറഞ്ഞിട്ടുള്ളത്? A Lakshman, B Vibhishan, C Sugriv, D Jambavan. ആരാണത് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൃതിയുടെ പേര് മറക്കണ്ട, രാം കി ശക്തി പൂജ. ആരാണ്? ജാംബവാൻ. ജാംബവാനാണ് അത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിമ്നലിഖിത് മേ സേ ആലം കി രചന നഹി ഹേ. താഴെ പറയുന്നതിൽ ആലമിന്റെ രചന അല്ലാത്തത് ഏതാണ്? ആലമിന്റെ രചന അല്ലാത്തത് ഏതാണ്? A Sudama Charitra, B Virah Varish, C Madhavanal Kama Kandala, Shyama Sanehi. Sudama Charitra, Virah Varish, Madhavanal Kama Kandala, Shyama Sanehi. ഏതാണ് ആലമിൻ്റേതല്ലാത്തത് എന്നാണ് ചോദ്യം. ആലമിൻ്റേത് അല്ലാത്തത് ഏതാണ്? ഏതാണ്? വിരഹ് വാരീഷ്. ഏതാണ്? വിരഹ് വാരീഷ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ആലമിൻ്റേതല്ലാത്തതെന്ന് പറയുമ്പോൾ ബാക്കി മൂന്ന് കൃതികളുടെയും രചയിതാവ് ആലം തന്നെയാണ്. മനസ്സിലായോ? അങ്ങനെയും കൂടെ മനസ്സിലാക്കുക. അങ്ങനെയും കൂടെ മനസ്സിലാക്കി വെക്കുമ്പോഴാണ് നമുക്ക് പഠിക്കാനായിട്ട് എളുപ്പം വരുന്നത്. തുളസീദാസ് കി നിമ്നലിഖിത് കാവ്യോ മേ ഗീതി കാവ്യ നഹി ഹേ. തുളസീദാസിന്റെ കാവ്യങ്ങൾ, ഈ താഴെ പറഞ്ഞിരിക്കുന്ന കാവ്യങ്ങൾ, അപ്പോൾ അത് അദ്ദേഹത്തിന്റെ തന്നെയാണെന്ന് എല്ലാവരും അങ്ങ് മനസ്സിലാക്കി വെച്ചോളൂ. അറിയാമായിരിക്കും നിങ്ങൾക്ക് അല്ലേ? തുളസീദാസിന്റെ കൃതികൾ ഏതാണെന്നൊക്കെ പറഞ്ഞുള്ളത് നിങ്ങൾക്ക് നല്ലപോലെ അറിയാമായിരിക്കും. എന്നാൽ ഇതങ്ങ് ഓർത്ത് വെച്ചോളൂ. കാവ്യമേ ഗീതി കാവ്യ നഹി ഹേ. ഗീതി കാവ്യം അല്ലാത്തത്, ഗീതി കാവ്യം അല്ലാത്തത് എന്നാണ് ചോദ്യം. അല്ലാത്തത് എന്ന് വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ആൻസർ ചെയ്യാൻ. ഓക്കെ, വിനയ് പത്രിക, കവിതാവലി, കൃഷ്ണഗീതാവലി, ഗീതാവലി ഏതാണ്? ഏതാണ്?
ദാ വിനയപത്രിക, അത് ഗീതികാവ്യം അല്ല, ഓർത്തു വെച്ചോളൂ കേട്ടോ. ഗംഗ കവിന്റെ ചന്ദ് ചന്ദ് ബർണൻ കി മഹിമ നാമക് പുസ്തക് കിസ് വിധാ മേ ലിഖി ഹെ? ഗംഗ കവി ചന്ദ് ചന്ദ് വർണ്ണൻ കി മഹിമ എന്ന് പറയുന്ന പുസ്തകം ഏത് ടൈപ്പിൽ ആണ് എഴുതിയത്? കിസ് വിധ, ഏത് ടൈപ്പ്, ഏത് രീതിയിൽ എഴുതിയ കൃതിയാണ്? എ പദ്യ, ബി ഗദ്യ, സി രൂപക്, ഡി ചമ്പു. ഏതാണ്, ഏത് വിധത്തിൽ എഴുതിയ കൃതിയാണ് അത്? ആരാണ് എഴുതിയെന്നുണ്ട്? ഗംഗ കവി. പുസ്തകത്തിന്റെ പേരവിടെയുണ്ട്, ചന്ദ് ചന്ദ് ബർണൻ കി മഹിമ. അപ്പോൾ അത്രയും കാര്യങ്ങളും കൂടി അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ ചോദ്യത്തിൽ നിന്ന് തന്നെ എഴുതിയ ആളുടെ പേര്, കൃതി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഏത് ടൈപ്പ് രചനയാണ്? ഓക്കെ, നോക്കാം നമുക്ക് ഏതാന്ന്. ദാ ഗദ്യ, ഓപ്ഷൻ ബി ഗദ്യാണ് അതിൻ്റെ ആൻസർ കേട്ടോ. നോട്ട്സ് ഓഫ് തുളസിദാസ് നാമക് പുസ്തക കെ ലേഖക് ഹെ. നോട്ട്സ് ഓഫ് തുളസിദാസ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ലേഖകനാണ്. ആരാണ് ലേഖകൻ? James Scott, George Abraham Grierson, Matthew Arnold, J N. Carpenter. ആരാ? James Scott, George Abraham Grierson, Matthew Arnold, then J N. Carpenter. ആരാണ് ആ പുസ്തകം എഴുതിയത്? നോട്ട്സ് ഓഫ് തുളസിദാസ് എന്നുള്ള പുസ്തകം എഴുതിയത് ആരാണ്? ആരാ? ഇതാ നോക്കൂ, ജോർജ് അബ്രഹാം ഗ്രിയേഴ്സൺ. ക്ലിയർ അല്ലേ? ആ പുസ്തകത്തിനും ഒരു പ്രത്യേകതയുണ്ട്, ഈ പേരിനൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ നോക്കി വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യൂ. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ. ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കായിട്ട് ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നെറ്റിന് ഉണ്ട്. 11 സബ്ജക്റ്റുകളുണ്ട്. 11 സബ്ജക്റ്റുകളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ സംശയം എന്താണോ അതുമായി ഞങ്ങളെ സമീപിക്കുക. ഉത്തരവുമായി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു. പഠിക്കൂ, സെറ്റ് നേടൂ. എവിടെ ചേരണം? കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ അല്ലേ? ചേരൂ. നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് എന്ത് സംശയം ചോദിക്കാം. 9746455514 എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുക. കാരണം ക്ലാസ് ആരംഭിച്ച് കഴിഞ്ഞു. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള നോട്ട്സ്, എന്താ പറയുക, PDF നോട്ട്സുകൾ കിട്ടും, ലൈവ് ക്ലാസ്സുകൾ കിട്ടും, നിങ്ങളുടെ വോയിസ് മെസ്സേജുകൾക്ക്, സംശയങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടും. ഓക്കെ അല്ലേ? യെസ്. അപഭ്രംശ് കോ സബ്സെ പെഹലെ പുരാനി Hindi കിസ്നെ കഹാ? മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അപഭ്രംശിനെ ഏറ്റവും ആദ്യമായിട്ട് സബ്സെ പെഹലെ പുരാനി Hindi എന്ന് പറഞ്ഞത് ആരാണ്? അപഭ്രംശിന് ആരാ പറഞ്ഞേ? Grierson, B Hemchandra, C Chandradhar Sharma Guleri, D Rahul Sankrityayan. ആരാണ് പറഞ്ഞേ? ആരാ പറഞ്ഞേ അപഭ്രംശമാണ് ഏറ്റവും പഴയ Hindi എന്ന് പറഞ്ഞതാരാണ്? ചന്ദ്രധർ ശർമ്മ ഗുലേരി. ഇദ്ദേഹത്തിൻ്റെ പേര് വേറെ പല രീതിയിലൊക്കെ നമ്മൾ കേട്ട് കാണും. അപ്പം അദ്ദേഹം തന്നെയാണ് ഈ കാര്യവും കൂടി പറഞ്ഞത് കേട്ടോ. അപഭ്രംശൻ്റെ ഏറ്റവും സബ്സെ പുരാനി Hindi എന്ന് പറഞ്ഞത് ചന്ദ്രധർ ശർമ്മ ഗുലേരിയാണ്. കിസ് ജനപദമേ അവധി നഹി ബോലി ജാതി ഹെ? ഏത് സ്ഥലത്താണ് അവധി സംസാരിക്കാത്തത്? അവധി ഭാഷ സംസാരിക്കാത്ത സ്ഥലം എവിടെയാ? Raebareli, Bareilly, Sitapur, Bahraich. A Raebareli, B Bareilly, C Sitapur, D Bahraich. എവിടെയാണ് അവധി ഭാഷ സംസാരിക്കാത്തത്? നഹി ബോലി ജാതി ഹെ. എവിടെയാ? ബറേലി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകൾ ഇനി കാണണമെങ്കിൽ, കൂടുതൽ CCയെ കുറിച്ച് അറിയണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.